ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യാറുണ്ടോ? ദാ ഇവിടെ ഇന്നും മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മഴയും കണ്ടിങ്ങനെ വെറുതെ ചുമ്മാ ഇരിക്കായിരുന്നേ. അപ്പോഴേക്കാണ് നമ്മുടെ കല്ലുമ്മക്കായ കൊണ്ടുവന്നത്. കല്ലുമ്മക്കായ പച്ച അറന്നിട്ട് വെക്കാനാണ് ഇവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളത്. ഇങ്ങനെ കല്ലുമ്മക്കായ കിട്ടിയാൽ നമ്മൾ തിരക്കുള്ള ദിവസങ്ങളാണെങ്കിൽ വേഗം തന്നെ അത് കഴുകിയിട്ട് ചട്ടിയിൽ പുഴുങ്ങാൻ വെക്കും. അപ്പം നമുക്കതിൻ്റെ ഫ്ലഷ് വേഗം എടുത്ത് മാറ്റാൻ പറ്റുമല്ലോ. പക്ഷേങ്കിൽ ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത് കല്ലുമ്മക്കായ പുഴുങ്ങാതെ പച്ചക്ക് എറിഞ്ഞിട്ട് അത് Fry ആക്കി എടുക്കലാണ്. ഇതിൻ്റെ വേസ്റ്റൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇത് 2-3 വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ചീനച്ചട്ടിയിലോ ചട്ടിയിലോ നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇത് വേവിക്കാൻ വെക്കുമ്പോൾ നമ്മൾ പച്ചമുളകും കുറേ ചെറിയുള്ളി ഉപ്പും മഞ്ഞളും മുളകും ഒക്കെ ഇട്ടതിന് ശേഷം ഈ കല്ലുമ്മക്കായ ഇട്ട് വെള്ളവും വെച്ചിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. ഇങ്ങനെ കല്ലുമ്മക്കായ Fry ആക്കുമ്പോൾ ചെറിയുള്ളി കുറേ ഇടാൻ ശ്രദ്ധിക്കണേ, അപ്പോഴായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് കൂടി വരിക. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറ്റി വന്നാൽ നമുക്ക് വെളിച്ചെണ്ണ ചേർത്തിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ചീനച്ചട്ടിയിലായതുകൊണ്ട് ഇതിൽ തന്നെ പൊരിച്ചെടുക്കുകയാണേ. ഇനിയിപ്പോൾ ചട്ടിയിലാണ് ഇത് വേവിച്ചെടുക്കുന്നതെങ്കിൽ ചട്ടിയിൽ നിന്നും കല്ലുമ്മക്കായ എടുത്തിട്ട് ഒരു കല്ലിൽ വെച്ചിട്ട് ഓയിലൊഴിച്ചിട്ട് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ആ ചട്ടി തേച്ച് കഴുകുന്നതിൻ്റെ മുന്നേ അതിൽ ഇത്തിരി ചോറിട്ട് കൂടി കഴിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇതിൽ ധാരാളം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണേ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാഞ്ഞത്. പിന്നെ ഇത് നല്ല ടേസ്റ്റുള്ളൊരു കല്ലുമ്മക്കായ Fry ആണ്. ഇത് ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കണേ.